നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 20 മണ്ഡലങ്ങളെയും നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്തനംതിട്ട മണ്ഡലത്തെക്കുറിച്ചാണ്. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും അതുപോലെ പത്തനംതിട്ടയിലെ തിരുവല്ല, ആറന്മുള, അടൂർ, റാന്നി, കോന്നി എന്നിങ്ങനെയുള്ള 5 മണ്ഡലങ്ങളും ചേർന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ഒരു ക്രൈസ്തവ മണ്ഡലം എന്നുള്ള രീതിയിൽ എല്ലാവരും കണ്ടിരിക്കുന്ന മണ്ഡലം. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട 3 സ്ഥാനാർത്ഥികളും ക്രൈസ്തവരായി ഉള്ളത്. ഏതായാലും UDFന്റെ അല്ലെങ്കിൽ വലതുപക്ഷത്തിന്റെ നല്ല മേൽക്കോയ്മയുള്ള മണ്ഡലമായി തന്നെ രൂപീകരിക്കപ്പെട്ട 3 തെരഞ്ഞെടുപ്പുകൾക്കപ്പുറം അത് രൂപീകരിക്കപ്പെടുമ്പോൾ തന്നെ അങ്ങനെയായിരുന്നു. അന്ന് മുതൽ ആന്റോ ആന്റണി എന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ് MP ആയിട്ട് ഉള്ളത്. ഇത്തവണ പക്ഷേ മത്സരം വളരെ ശക്തമാണ്. CPMന്റെ വലിയ നേതാവ്, മുൻ ധനകാര്യമന്ത്രി കൂടിയായ തോമസ് ഐസക്, അതുപോലെ BJPയുടെ അനിൽ ആന്റണി, ഇവരും മത്സരരംഗത്തുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിൽ ഈ പറയുന്ന AK ആന്റണിയുടെ മകന്റെ സാന്നിധ്യവും അതുപോലെ തന്നെ വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന് വിളിക്കുന്ന തോമസ് ഐസക്കിന്റെ സാന്നിധ്യവുമൊക്കെ നിലവിലെ MP ആയിട്ടുള്ള ആന്റോ ആന്റണിക്ക് എന്തെങ്കിലും തരത്തിൽ വെല്ലുവിളി ഉണ്ടോ?
ആന്റോ ആന്റണി സ്ഥാനാർത്ഥിയായി അല്ലെ UDF സ്ഥാനാർത്ഥിയായി സാധാരണഗതിയിൽ മത്സരിക്കുകയായിരുന്നെങ്കിൽ ആന്റോ ആന്റണി തോൽക്കാനുള്ള സാധ്യതകളായിരുന്നു കൂടുതൽ. പക്ഷേ AK ആന്റണിയുടെ മകൻ അവിടെ വന്നപ്പോൾ അനിൽ ആന്റണി കോൺഗ്രസ് അല്ല LDF സ്ഥാനാർത്ഥി അല്ല BJP സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ
പ്രവർത്തകരുടെ വികാരം
തങ്ങളെ കുത്തി നോക്കി ഇത്രയും കാലം തങ്ങൾ മുദ്രാവാക്യം വിളിച്ച ആന്റണിയുടെ മകൻ അവിടെ മത്സരിക്കാൻ വന്നു എന്നുള്ളത് കോൺഗ്രസ് പ്രവർത്തകരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായിരുന്നു.
സടകുടഞ്ഞെഴുന്നേൽപ്പിച്ചു
അതുപോലെ തോമസ് ഐസക്ക് ഈ സംസ്ഥാനത്തെ സാമ്പത്തികമായി നശിപ്പിച്ച ആളെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. ബാലഗോപാലൻ പോലും തോമസ് ഐസക്കിന്റെ പേര് കേട്ടാൽ ഞെട്ടിപ്പറയ്ക്കും, ഉറക്കത്തിൽ പോലും ഞെട്ടിപ്പറയ്ക്കും. അങ്ങനെ ഏൽപ്പിച്ച ബാധ്യതകളാണല്ലോ ഞാനിപ്പോൾ ചുമക്കുന്നത് എന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു തോമസ് ഐസക്കിനെയും അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിപ്പിക്കുക ചെയ്തത്. അപ്പോൾ ഈ രണ്ടാൾക്കാരും യഥാർത്ഥത്തിൽ പത്തനംതിട്ട ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതാണ് തന്റെ ഇമേജ് നഷ്ടപ്പെട്ടു പോവോ എന്നുള്ള ഒരു ഭയമുണ്ടായിരുന്ന ആന്റോ ആന്റണി അതിശക്തമായി തിരിച്ചു വരുന്നത്. ഏതായാലും UDF അത്ര എളുപ്പത്തിൽ പാസ്സാകാൻ കഴിയുന്ന മണ്ഡലമല്ല പത്തനംതിട്ട എന്നുള്ള ഒരു തരത്തിലായിരുന്നു തുടക്കം. പക്ഷെ ഇപ്പോൾ തോമസ് ഐസക്കിനെ കുറിച്ച് വിജയിക്കുമെന്ന് പറയുന്നു. അനിൽ ആന്റണി തന്നെ തന്റെ വിജയം ഉറപ്പാണെന്ന് പറയുന്നു.
ഇതൊക്കെ എന്തെങ്കിലും ഇതൊക്കെ സ്ഥാനാർത്ഥികൾ പറയുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ പത്തനംതിട്ടയിലെ ജനങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്?
അല്ല, പത്തനംതിട്ടയുടെ മനസ്സ് ഓർത്തഡോക്സ് മനസ്സാണ്. ക്രിസ്ത്യൻ ഓർത്തഡോക്സ് അല്ല, യാഥാസ്ഥിതിക ഓർത്തഡോക്സ് മനസ്സാണ്.
അതെ അതെ, യാഥാസ്ഥിതിക. അതെ.
കോൺഗ്രസിനോട് ഇപ്പോൾ വിമോചന സമരകാലത്തൊക്കെ ഏറ്റവും പ്രഗത്ഭരായ കേരള കോൺഗ്രസ് ഉണ്ടാകുമ്പം ക്രിസ്ത്യൻ നേതാക്കന്മാരെ സംഭാവന ചെയ്ത സ്ഥലമാണ് പത്തനംതിട്ട. ക്രിസ്ത്യൻ നായർ നേതാക്കന്മാരെ ഒരേ സമയം കേരള കോൺഗ്രസിന് വേണ്ടി സംഭാവന ചെയ്തു. ഒന്ന് E John Jacob, KR Saraswathi അമ്മ MLA ആയി. അങ്ങനെ നായർ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഒരുപോലെ കോർത്തിണക്കിയ ജില്ലകളിൽ ഒന്നാണ് കേരള കോൺഗ്രസിന് മുന്നിൽ അണിനിരത്തിയ ജില്ലകളിൽ ഒന്നാണ് പത്തനംതിട്ട. പക്ഷേ ആ കൂട്ടുകെട്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് ക്രമത്തിൽ ക്രമത്തിൽ കേരള കോൺഗ്രസ് മാണി കോട്ടയത്തെ ക്രിസ്ത്യാനികളുടെ മാത്രമായി മാറിയൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ കഴിഞ്ഞ 2021-ൽ ഒരു ആൻറ്റി UDF തരംഗത്തിൽ അവിടെ കേരള കോൺഗ്രസിന് 1-2 സീറ്റുകൾ അപ്രതീക്ഷിതമായി കിട്ടി പത്തനംതിട്ടയിൽ. അല്ലെങ്കിൽ ഇത് ആ യാദൃച്ഛികതയില്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും 100% UDFന്റെ മണ്ഡലമാണ്, ആന്റണിക്ക് അനുകൂലമാണ്.
അതുമാത്രമല്ല, ഈ ഇപ്പോൾ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി സിറ്റിംഗ് MP-മാർ മത്സരിക്കട്ടെ എന്ന് UDF നേതൃത്വം തീരുമാനിക്കുമ്പോൾ അതിൽപ്പെടുന്ന ആന്റോ ആന്റണിയും മത്സരിക്കാൻ രംഗത്ത് വന്നു. പക്ഷേ LDFൽ തോമസ് ഐസക്കിനേക്കാളും നല്ലൊരു പേരുണ്ടായിരുന്നു. നല്ലൊരു പേര് എന്ന് പറയുമ്പോൾ ജനകീയൻ രാജു എബ്രഹാം.
രാജു എബ്രഹാം.
ആ രാജു എബ്രഹാമിനെ തഴഞ്ഞത് തന്നെ ഇപ്പോഴും പത്തനംതിട്ടയിലൊരു ചർച്ചയാണെന്ന് തോന്നുന്നു.
അതിൻ്റെ കാരണം പണ്ട് കാലത്ത് കോൺഗ്രസിലൊക്കെ ഉണ്ടായിരുന്ന പോലെ ഹൈക്കമാൻഡ്, ഇന്ദിരാഗാന്ധി ലോയലിസ്റ്റ്, ആ രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സമ്പ്രദായത്തിൽ പിണറായി ലോയലിസ്റ്റുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗം പിടിമുറുക്കിയിരിക്കുന്നു. അപ്പം പല കാരണങ്ങളാലും തോമസ് ഐസക്ക് പിണറായി വിജയൻ ലോയലിസ്റ്റുകളിൽപ്പെട്ട ആളല്ല. സ്വന്തമായി കുറേയൊക്കെ വ്യക്തിത്വം കടം മേടിക്കുന്ന കാര്യമാണെങ്കിലും വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. പക്ഷേ അവിടെ അതിന് പകരം സജി ചെറിയാൻ എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രാപ്തനായ ഒരു ക്രിസ്ത്യൻ നേതാവ് വരികയും അതിന് ഭീഷണിയാണ് ആരെ? രാജു എബ്രാഹിം. അതുകൊണ്ട് രാജു എബ്രാഹിമിനെ മാറ്റി നിർത്തേണ്ടി വന്നു.
അതെ. അപ്പോൾ തനിക്ക് പറ്റാത്തവരെ മാറ്റി നിർത്താൻ തയ്യാറായ ഒരു മണ്ഡലം, അതായത് തനിക്ക് മുകളിലോട്ട് കയറുന്നവരെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ പത്തനംതിട്ട എന്ന് തോന്നുന്നു.
പത്തനംതിട്ട
അപ്പോൾ ഈ രാജു എബ്രഹാമിൻ്റെ കഥ ഇങ്ങനെ നിൽക്കുന്നു. അതായത് അപ്പോൾ ശബരിമല ഒരു പ്രശ്നം, ശബരിമല ഉൾപ്പെടുന്ന റാന്നി മണ്ഡലത്തിലെ MLA കൂടിയായിരുന്നു രാജു എബ്രഹാം മുൻപ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീധരൻ പിള്ള പറഞ്ഞതുപോലെ ഈ അവസരം മുതലെടുക്കണം പരമാവധി എന്ന് പറയുന്ന പ്രസംഗം, സുവർണാവസരം എന്ന് പറഞ്ഞതുപോലെ ശബരിമല ഒരു സുവർണാവസരമായി ഉണ്ടായിരുന്ന സമയത്ത് K സുരേന്ദ്രനെ തന്നെ മത്സരിപ്പിച്ച് 3 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ചു.
സുവർണാവസരം.
അന്ന് ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മത്സരിച്ചു. പക്ഷേ അതിലൊന്നും അത്രയ്ക്കും BJP ഒരു പ്രതീക്ഷ വെക്കുന്നില്ല ഇത്തവണ നമുക്ക് പത്തനംതിട്ട മണ്ഡലം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
BJP പ്രതീക്ഷ വെക്കുന്നില്ല എന്നുള്ളത് അവരുടെ ഇൻസൈഡ് മാനേജേഴ്സിനെല്ലാം അറിയാവുന്നതാണ്. അവർ ചില ടെസ്റ്റ് ഡോസുകൾ ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷനിൽ BJP ചില ടെസ്റ്റ് ഡോസുകൾ ഉണ്ട്. ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് KS Radhakrishnan, Shobha Surendran Alappuzha കൊണ്ടുവന്നത്. അതുപോലെ തന്നെ BJPക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത കുറേ പഴയ താപ്പാനകളുണ്ട്. മുരളീധരൻ ആറ്റിങ്ങൽ വിട്ടു, മത്സരിക്കാൻ വിട്ടു. സുരേന്ദ്രനെ പിടിച്ചങ്ങോട്ട് വിട്ടു, മറ്റേ ഇവിടെ വയനാട്ടിൽ അപ്പോൾ അതൊക്കെ ഇതോടുകൂടി അങ്ങ് തീരുകയാണ്.
വയനാട്ടിലേക്ക് വിട്ടു.
പുതിയൊരു സെറ്റ് നേതാക്കന്മാരെ BJPക്ക് വളർത്തിക്കൊണ്ടുവരണം. അത് പല സമുദായങ്ങളിൽ നിന്നാകണമെന്നും അവരാഗ്രഹിക്കുന്നു.
അതെ അതെ.
അതിൻ്റെയും കൂടെ പ്രതിഫലനമാണ് അനിൽ ആന്റണി.
അനിൽ ആന്റണി പല മണ്ഡലങ്ങളിലും പരീക്ഷയ്ക്ക് പെടും എന്ന് തോന്നിച്ചെങ്കിലും പത്തനംതിട്ടയിലേക്ക് എത്തി. ഇപ്പോൾ ഞാൻ തന്നെ ജയിക്കുമെന്നുള്ള വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഏറ്റവും അവസാനം AK ആന്റണിയുടെ വാക്കുകൾക്ക് വേണ്ടി UDFകാർ കാത്തുനിന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കാത്തുനിന്നിരുന്നു. കഴിഞ്ഞ ആഴ്ച എന്ന് തോന്നുന്നു AK Antony അത് തുറന്നു പറഞ്ഞു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കണം, കപട മുഖങ്ങളെ തിരിച്ചറിയണം എന്നുള്ള രീതിയിൽ തൻ്റെ മകനെതിരെ തന്നെ വലിയ ഒളിയമ്പുകളും അതുപോലെ വലിയ പ്രതിഷേധങ്ങളും അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. ഇത്
ഇത് ഈ ആന്റണിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. സാധാരണഗതിയിൽ ഇത്തരം കോൺട്രവേഴ്സ്യൽ വിഷയങ്ങളിൽ ഒരു മൗനം ആണ് ആന്റണിയുടെ ഏറ്റവും വലിയ ആയുധം. ആ മൗനമാണ് ആന്റണിയെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്.
അതെ,
ഇവിടെ ആന്റണി എന്തുകൊണ്ട് മൗനം ലംഘിച്ചു എന്നുള്ളത് പല കാരണങ്ങളാലുണ്ട്. ഒന്ന്, കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാനുള്ള ആദ്യകാലത്തൊന്നും ആന്റണി സംസാരിച്ചില്ല. അനിൽ ആന്റണി മത്സരിക്കുന്നതും പാർട്ടി BJPയിലേക്ക് ചേരുമ്പോഴൊന്നും ആന്റണി അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
അവൻ ഇഷ്ടം പോലെ കേട്ട് ഞങ്ങൾക്ക് രണ്ടുപേരും. പക്ഷെ മറിച്ച് ഇപ്പോൾ AK Antony പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റോ ആന്റണി അവിടെ ജയിക്കുമെന്ന് ഏറ്റവും ഉറപ്പായ ആളെ AK ആന്റണിയാണ്.
തീർച്ചയായിട്ടും.
ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം മനസ്സിലായി.
അതെ
ആന്റോ ആന്റണി ജയിക്കുമെന്ന് ഉറപ്പായി, അപ്പോൾ എന്നെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നല്ലതല്ലേ?
അതെ അതെ. അപ്പോൾ AK Antony ഏതായാലും ഏറ്റവും അദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെയായി 80 കഴിഞ്ഞു. ഈ സമയത്തിന് കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനത്തിനൊന്നും അദ്ദേഹത്തിനെ കൊണ്ട് പറ്റില്ല. ആ സമയത്ത് എങ്കിലും അവസാന കാലഘട്ടത്തിൽ എങ്കിലും അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ വലിയൊരു എതിരാളിയായി മാറുന്നൊരവസ്ഥയിലേക്ക് അദ്ദേഹം ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിന് ചെറിയൊരു തടയിട്ടു എന്ന് മാത്രം.
മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് അനിൽ ആന്റണി താമസം. അദ്ദേഹത്തിൻ്റെ പരിചരണത്തിലും അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും AK Antony നിൽക്കുന്നത്. പക്ഷേ AK Antony ചെയ്യേണ്ടിയിരുന്നത് തൻ്റെ പാർട്ടി, താൻ വിശ്വസിക്കുന്ന പാർട്ടി, തന്നെ വളർത്തി ഇത് ഇത്രയുമാക്കിയ ഈ പാർട്ടിയെ നീ വഞ്ചിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ തള്ളിപ്പറയുന്നു എന്ന് അദ്ദേഹം പറയണമായിരുന്നു. അത് കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അത്രയ്ക്ക് AK Antony എത്തിയില്ല. ആദ്യത്തെ ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇദ്ദേഹം പോയത്, ഞാൻ ത്രിവർണ പതാക പുതപ്പിച്ച് എന്നെ ഞാൻ അവസാന സമയത്തും അത് പുതച്ച് കിടക്കുകയുള്ളൂ, എൻ്റെ മകനെക്കുറിച്ച് ഇനിയൊരു അക്ഷരം ഞാൻ മിണ്ടില്ല എന്നുള്ളൊരു വാക്ക് അദ്ദേഹം.
അല്ല, ആന്റണി അത് പറയുമ്പോൾ പോലും അനിൽ ആന്റണിയെ തള്ളിപ്പറയാതിരുന്നതിനൊരു കാരണമുണ്ട്. പക്ഷേ ഒരു ഗുണം കിട്ടിയത് പിണറായി വിജയനെ പൊളിറ്റിക്കലായിട്ട് അടുത്ത കാലത്ത് പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കിയ വിമർശനങ്ങൾ ഉയർന്നു പൊങ്ങിയത് ആന്റണിയുടെ നാവിൽ നിന്നാണ്. ആന്റണി പറഞ്ഞ പല കാര്യങ്ങൾക്കും മറുപടി പറയാൻ പിണറായി വിജയൻ വിഷമിക്കുന്നത് നമ്മൾ കണ്ടു. രാഷ്ട്രീയമായി ഏറ്റവും നല്ല സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരുപക്ഷെ കേരളത്തിൽ നടത്തിയിരിക്കുന്നത് ഒന്ന് AK ആന്റണിയും രണ്ട് K മുരളീധരനുമായിരിക്കും.
AK Antony ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടോ എന്നൊക്കെ മറ്റൊരു കാര്യം. എങ്കിലും AK ആൻ്റണിയുടെ മകനാണ് താൻ എന്ന് പറഞ്ഞ് ഒരു വോട്ടെങ്കിലും അനിൽ ആൻ്റണിക്ക് കിട്ടാനുള്ള സാധ്യതകളെല്ലാം മങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
അല്ല, അത് ആന്റണിയുടെ ആ തുറന്നു പറച്ചിൽ കൊണ്ട് കോൺഗ്രസ്സുകാർക്ക് ആ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ആന്റണിയാണ് കോൺഗ്രസിനെതിരായി പറയുന്നതെങ്കിൽ അല്ല, അനിൽ ആന്റണി AK Antony support ചെയ്താൽ പോലും അനിൽ ആന്റണിക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ട് കിട്ടില്ലായിരുന്നു.
ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ജന്മം മുതൽ തന്നെ കോൺഗ്രസിനോട് വെറുപ്പും വിദ്വേഷവുമുള്ള RSSൻ്റെയോ CPMൻ്റെയോ നേതാക്കന്മാർ പറയുന്നതിനപ്പുറത്താണ് അനിൽ ആന്റണി കോൺഗ്രസിനെ കുറിച്ച് പറയുന്നത്. ഇവർ പാകിസ്ഥാനികളാണ്, ഇവർ പാകിസ്ഥാനിൽ പോകേണ്ടവരാണ്, ഇവർ ദുഷ്ടജന്തുക്കളാണ്.
അല്ല, അതിനൊരു കാരണമുണ്ട്. അനിൽ ആന്റണി ഇന്ന് നിൽക്കുന്ന പ്രതലത്തിൽ അല്ലെങ്കിൽ തലത്തിൽ BJPയുടെ അണികളുടെ പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളത്. അല്ല, അതിനപ്പുറത്തേക്കുള്ള കൂറൊന്നും എതിർപ്പോ കൂറോ അനിൽ ആന്റണിക്ക് ഉണ്ടാവില്ല. ഇതുവരെ ഇല്ലാത്ത കൂറ് പെട്ടെന്നുണ്ടാവുമോ ഹിന്ദുക്കളോട്? ഇല്ല. ഇതുവരെ എതിർപ്പുണ്ടാവില്ല.
ഏതായാലും പത്തനംതിട്ട മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ അനിൽ ആന്റണിയെക്കുറിച്ച് പറയേണ്ടി വന്നു. കാരണം അദ്ദേഹം സ്വീകരിച്ചത് ഒരു മര്യാദയുള്ള രാഷ്ട്രീയമല്ല എന്ന് പറയുന്നവരാണ് കൂടുതലുമുള്ളത്. പക്ഷേ അധികാരത്തിൻ്റെ അപ്പക്കഷണം തേടിപ്പോകുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും മറച്ചു വെക്കാൻ BJPയുടെ EDയെ പേടിക്കുന്നവരോ എങ്കിലും ഇങ്ങനെ മറുകണ്ഠം ചാടുന്നവരുണ്ട്. അതെന്തായാലും നമുക്ക്
ഒരു കാര്യം കൂടി ചേർത്തു. അനിൽ ആന്റണി മത്സരിക്കാൻ വന്നത് ആന്റോ ആന്റണിക്ക് ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്ന പോലെയാവും.
ഉപകാരം. ഇപ്പോൾ പറഞ്ഞതുപോലെ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ താൻ അല്പമെങ്കിലും പിറകോട്ട് പോകുമോ എന്ന് പേടിച്ചിരുന്ന സിറ്റിംഗ് MP Anto ആന്റണിക്ക് ഒരു വരദാനമായി ഇത്തം വന്നിരിക്കുന്നു. അതുപോലെ CPM അത്ര നല്ല കറകളഞ്ഞ നേതാവല്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയത് മൂലം ഒരുപക്ഷെ UDFന് അല്പം അനായാസമായി എന്ന് പറയാം ജയിച്ചു കയറാൻ, വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ജയിച്ചു കയറാനുള്ള എല്ലാ സാധ്യതയും പത്തനംതിട്ട മണ്ഡലം നൽകുന്നു.